ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ സ്വന്തം കണ്ണൂർ സ്റ്റൈൽ വറുത്തരച്ച ചിക്കൻ കറിയാണ് ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിനു വേണ്ടിയിട്ടൊരു മുക്കാൽ കിലോ ചിക്കൻ വൃത്തിയായി കഴുകി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മസാല കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് കുറച്ച് നാരങ്ങാ ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട തേങ്ങ വറുത്തെടുക്കണം. ഇതിന് വേണ്ടിയിട്ടൊരു അരക്കപ്പ് തേങ്ങ ഞാൻ ഓൾറെഡി ചിരകിയെടുത്തിരുന്നു. അത് ചൂടായ ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ചിക്കൻ മസാലയൊന്നും ഈ കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നില്ല. ഇതിലേക്ക് നാല് ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ അര ടീസ്പൂൺ പെരിഞ്ജീരകം, എല്ലാ മസാലകളും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു ഏലക്കായ്. ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ അത് ചേർത്ത് കൊടുക്കണ്ട. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആദ്യം ഞാൻ വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് വറുത്ത് കൊടുക്കുന്നത്. ഒരു ബ്രൗൺ കളറായതിന് ശേഷം മാത്രമാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണിത്. ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായി ചുമന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉണക്കമുളകും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങയെല്ലാം നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് തീ ഓഫ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി ചിക്കൻ കറി തയ്യാറാക്കി നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ മീഡിയം സൈസ് രണ്ട് ഉള്ളിയാണ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നാല് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ധാരാളം ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ കറിക്ക് വളരെ ടേസ്റ്റാണ്. നമ്മുടെ എല്ലാ കറികളിലും ചെറിയ ഉള്ളി ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഒന്ന് സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അത് ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതും ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോ കാൽ ടീസ്പൂൺ ആയാലും മതി. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇവ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നല്ലവണ്ണം ചേർത്ത് കൊടുത്താൽ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി, രണ്ട് തക്കാളി അരച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കഷ്ണങ്ങളാക്കിയിട്ടും ചേർത്ത് കൊടുക്കാം. അരച്ച് ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറിക്ക് നല്ലൊരു കട്ടിയും അതുപോലെ തന്നെ ഒരു തിക്കായിട്ടുള്ള ഗ്രേവിയും കിട്ടുന്നതാണ്. ഇതും ഒന്ന് കുറച്ച് സമയം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ, ഇവിടെ ഞാൻ മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഈ മസാലയിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് വേവിക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. വെള്ളം ചേർത്ത് ഇളക്കി കൊടുത്ത് ഒരു അടപ്പ് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി വേവാനുണ്ട്. കുറച്ചുകൂടി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൂടി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്താൽ മാത്രമേ ചിക്കൻ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മസാല അതുകൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ആവശ്യമെങ്കിൽ അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട. കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനിയും നമുക്ക് കുറച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് കൂടി ഇതേപോലെ കറിയൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് ഉള്ളി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നെയ്യിലാണ് ഞാൻ ഉള്ളി വറുത്തെടുത്തത്. ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.